ശർക്കര പാനി. ഇതെന്ത്, ഇതിന്റെ പേരെന്താ? ചൗവരി. ചൗവരി വേകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ശർക്കര, ഇത് അട, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, പാല്, നെയ്യ്. മമ്മി ശർക്കര ഇടിക്കുന്നു കണ്ടോ?
മധുരം.
ഞങ്ങൾക്ക് കൂട്ടിനായിട്ട് ഇവിടെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ എടുക്കാനാണ് ആ കുട്ടി ഇതൊക്കെ കാണിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ വേവിക്കുകയാണ്. മമ്മിയാണ് ഇന്ന് പാചകം. മമ്മി പായസം ഉണ്ടാക്കുക. മമ്മി ചവ്വരി വെന്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ വേറെ പേരെന്താ മമ്മി?
ആ, എനിക്കറിയാം.
ഇതിന് വേറെ പേരില്ലേ?
എന്തെങ്കിലും കാണും, പലയിടത്തും പല രീതിയിൽ കാണും.
എന്താ ശർക്കര പാനി ഉരുകി ഉരുകി വരുന്നു.
മതിയേ, ഇത് അതുകൂടെ ഇടാനോ, ചെറിയ തുണ്ടൂടെ ഇടാനോ.
ഉണ്ട്. ശർക്കര പാനി ഉണ്ടോ? അമ്മ എന്ത് പായസമാണ് ഉണ്ടാക്കുന്നത്?
അട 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 അട.
സേമിയ പായസം, അടപ്പായസം. ശർക്കര പാനി അരിച്ച് മാറ്റുന്നു.
അരിച്ച് മാറ്റുന്നു.
അഴുക്കാണത്. ശർക്കര പാനിയാണിത്. ശർക്കര
പട പട വെച്ചത്.
പാല് കാച്ചാൻ വേണ്ടിയിട്ട് പാലെടുത്ത് തരട്ടെ.
ചവ്വരി വെന്താ?
സെറ്റായി.
ആ, ചവ്വരി വെന്ത് റെഡിയായി. ഇതെന്തിനാണ് മമ്മി?
ഏലക്ക ചൂടാക്കി.
ഏലക്ക ചൂടാക്കാൻ വേണ്ടിയിട്ടാണത്.
എന്ത് ഏലക്കയാണോ?
അയ്യോ, കരിഞ്ഞു മമ്മി, കരിഞ്ഞു കരിഞ്ഞു. അതിനിടയിൽ കൂടി നമ്മൾ അയാന് പാല് കൊടുക്കുന്നുണ്ട്. അയാൻ ഇരുന്നിരുന്ന് ക്ഷീണിച്ചു. എൻ്റെ അമ്മച്ചി പാല് അയാന് കൊടുക്കുകയാണ്. പാല് റെഡിയായി. അങ്ങനെ ശർക്കര പാല് റെഡിയായി, ചൗരി റെഡിയായി. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതെന്തിനാണ് മമ്മി? എൻ്റെ മമ്മി പൊട്ടിക്കണത് ഇങ്ങനെയാണ്. ആ, ഇത് മറ്റേ അടയാണ്, അട. ഇവിടെ നിങ്ങൾ സഹൃദരായ നാട്ടുകാരെ, നിങ്ങൾ ഒരു കുട്ടിയുടെ കാഴ്ച കേൾക്കുന്നുണ്ട്. ആ കുട്ടി പ്രതിരോധിക്കുന്നതാണ്. ആ കുട്ടിയുടെ എനർജി എവിടെയെങ്കിലുമൊക്കെ ആ കൊച്ചിന് കൊടുക്കുന്ന. എന്നെ ഇവിടെ നിന്ന് എടുക്കുന്നില്ല നാട്ടുകാരെ. കുട്ടി ഭയങ്കര അലർച്ചയാണ്.
അങ്ങോട്ട് പോയി.
അതാ ഞാൻ പറഞ്ഞ ഭയങ്കര ഇതിൽ വെച്ചിരുന്നു മമ്മി.
ഞാൻ ഇത്ര എല്ലാം തുറക്കും.
സഹൃദരായ നാട്ടുകാരെ, എൻ്റെ മമ്മിക്ക് ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു മമ്മി ഇത്ര നാൾ ജീതയുടെ വീട്ടിൽ അന്വേഷിച്ചത്. പക്ഷെ ഇപ്പോഴാണ് കിട്ടിയത്. നോക്കൂ, my mother is preparing payasam. Mummy ഒന്ന് ചിരിച്ചേ.
കഷ്ടമാ കൊച്ചിന്.
പൊന്നു, നീ ഇത് കൂട്ടിയാണോ വെച്ചേക്കണ?
ഓ, ഇത് പെട്ടെന്ന് മൂക്കാൻ വേണ്ടി.
ശർക്കര പാനി അടയിലേക്ക് ഒഴിച്ചു.
ഇളക്കി കൊടുക്കണം. അത് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ.
ചൗവരി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് അങ്ങനെ പായസം പതുക്കെ പതുക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ പായസം വെന്ത് വെന്ത് വരുന്നു.
വെള്ളം കൊടുക്കണം.
ചട്ടി. നിനക്കല്ലടാ.
നിങ്ങളെ വീട്ടിലത്തേക്ക് തരാൻ വേണ്ടി വെച്ചോണ്ട് അവിടെ തന്നെ നിൽക്കുന്നത്.
ദേ ഈ അണ്ടിപ്പരിപ്പ് ഇതായിപ്പോയി. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി ഇത് കുടിച്ചിട്ട് നമ്മൾ വിശേഷം പറയുന്നതായിരിക്കും.